പുതുപ്പള്ളി സാധുവിൻ്റെ പുനർജന്മം. സ്നേഹവും ശാസ്ത്രവും ഒത്തുചേർന്നപ്പോൾ കോട്ടയത്തിൻ്റെ മണ്ണിൽ പുതുപ്പള്ളി സാധുവെന്ന 55 വയസ്സുള്ള ഗജവീരൻ മരണത്തെ മുഖാമുഖം കണ്ടുനിന്ന നിമിഷങ്ങളായിരുന്നു അത്. 17 ദിവസമായി പിണ്ടമിടാതെ ഉള്ളിൽ കനലുമായി നീറിപ്പുകയുന്ന വേദനയിൽ അവൻ നിന്നു. ഓരോ നിമിഷവും അവൻ്റെ ജീവനൊരു നൂൽപ്പാലത്തിലൂടെയാണ് കടന്നു പോയിരുന്നത്. എരണ്ടകെട്ട് എന്ന നിശബ്ദ കൊലയാളി അവൻ്റെ ശരീരത്തെ കാർന്നു തിന്നാൻ തുടങ്ങിയിരുന്നു. പ്രതീക്ഷയുടെ അവസാന കണികയും അസ്തമിച്ചു എന്ന് ഉടമയായ പോത്തൻ വർഗീസ് വേദനയോടെ ഓർത്ത നാളുകൾ. ഹൃദയം തകർന്ന ആ അവസ്ഥയിലാണ് ഒരു സഹായഹസ്തം ഗുജറാത്തിലെ ജാംനഗറിൽ നിന്ന് കേരളത്തിലേക്ക് നീണ്ടുവന്നത്. റിലയൻസ് ഇൻഡസ്ട്രീസും റിലയൻസ് ഫൗണ്ടേഷനും ചേർന്ന് നടത്തുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി പുനരധിവാസ കേന്ദ്രമായ വൻതാരയുടെ രൂപത്തിലായിരുന്നു ആ ദൈവദൂത്. സാധുവിൻ്റെ ദയനീയ അവസ്ഥയറിഞ്ഞ് കേരള വനം വകുപ്പിൻ്റെ സഹകരണത്തോടെ വൻതാരയുടെ റാപ്പിഡ് റെസ്പോൺസ് ടീം VRRT August 16-ന് പുതുപ്പള്ളിയിലെത്തി. അതൊരു ചികിത്സയുടെ തുടക്കം മാത്രമായിരുന്നില്ല, ഒരു ജീവൻ തിരികെ പിടിക്കാനുള്ള യുദ്ധത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. ഡോക്ടർമാർ നടത്തിയ വിശദമായ പരിശോധനയിൽ സ്ഥിതി അതീവ ഗുരുതരമാണെന്ന് വ്യക്തമായി. സാധുവിന്റെ വൻകുടലിൽ ഭക്ഷണത്തിന്റെ വലിയൊരു കെട്ട് മാത്രമല്ല, ഭാഗികമായ പക്ഷാഘാത ലക്ഷണങ്ങളും കണ്ടെത്തി. ദിവസങ്ങളായി വെള്ളം കുടിക്കാത്തതിനാൽ നിർജ്ജലീകരണം ശരീരത്തെ തളർത്തിയിരുന്നു. ജീവൻ നിലനിർത്തുന്ന പെരിസ്റ്റാൽറ്റിക് ചലനങ്ങൾ ഏതാണ്ട് നിലച്ച മട്ടിലായിരുന്നു. ഓരോ നിമിഷവും വിലപ്പെട്ടതായിരുന്നു. തുടർന്നുള്ള 9 ദിനരാത്രങ്ങൾ തീവ്രപരിചരണത്തിൻ്റേതായിരുന്നു. ഒരു വശത്ത് സാധുവിൻ്റെ വേദന, മറുവശത്ത് അവനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ അഹോരാത്രം പ്രയത്നിക്കുന്ന ഡോക്ടർമാരുടെ സംഘം. അവൻ്റെ ജീവൻ നിലനിർത്താനായി സിരകളിലൂടെ ഒഴുകിയെത്തിയത് 320 ലിറ്ററിലധികം ദ്രാവകങ്ങളായിരുന്നു. 170 ലിറ്റർ റെക്ടൽ റീഹൈഡ്രേഷൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ, വേദന സംഹാരികൾ എന്നിവയിലൂടെ അവർ അവൻ്റെ തളർന്ന ശരീരത്തിന് ഊർജം പകർന്നു. ചികിത്സയുടെ മൂന്നാം ദിവസം നടത്തിയ കോളോനോസ്കോപ്പിയിലൂടെയാണ് ഉള്ളിലെ യഥാർത്ഥ വില്ലനെ അവർ കണ്ടത്. ഉറച്ചുകൂടി ഒരു വലിയ പിണ്ഡമായി മാറിയിരിക്കുന്നു. തുടർച്ചയായ പരിചരണത്തിലൂടെയും മരുന്നുകളിലൂടെയും ആ പിണ്ഡം പതിയെ ഇളകാൻ തുടങ്ങി. ഓരോ ദിവസവും പ്രാർത്ഥനയോടെയും പ്രതീക്ഷയോടെയുമാണ് എല്ലാവരും ഉണർന്നത്. ഒടുവിൽ ഓഗസ്റ്റ് 22-ന് സാധു ആദ്യമായി ആശ്വാസത്തിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. ആ ചെറു പുഞ്ചിരി ഡോക്ടർമാരുടെ സംഘത്തിന് നൽകിയത് വലിയ ആത്മവിശ്വാസമായിരുന്നു.
പിന്നീട് ചരിത്രം കുറിച്ച ആ ദിവസമെത്തി, ഓഗസ്റ്റ് 24. നീണ്ട 28 ദിവസത്തെ വേദനയുടെയും കാത്തിരിപ്പിൻ്റെയും അവസാനം. ഏകദേശം 32 കിലോഗ്രാം ഭാരമുള്ള ഉള്ളിൽ അടിഞ്ഞുകൂടിയ ആ വേദനയുടെ ഭാണ്ഡം സാധു പുറന്തള്ളി. അതൊരു സാധാരണ പിണ്ഡമായിരുന്നില്ല. മരണത്തിന്റെ പിടിയിൽ നിന്നും സാധു നേടിയ മോചനമായിരുന്നു അത്. ആ നിമിഷം അവിടെ ഉണ്ടായിരുന്നവരുടെയെല്ലാം കണ്ണുകൾ നിറഞ്ഞു. അത്ഭുതകരമായ ഒരു രോഗശാന്തിക്കാണ് അവർ സാക്ഷ്യം വഹിച്ചത്. അതിനുശേഷം സാധു പതിയെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. അവൻ്റെ കണ്ണുകളിൽ വീണ്ടും ജീവന്റെ തിളക്കം കണ്ടു തുടങ്ങി. വിശപ്പ് വീണ്ടെടുത്തു. തുമ്പിക്കൈ നീട്ടി വെള്ളം കുടിച്ചു. ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ അവൻ പൂർണ്ണാരോഗ്യത്തിലേക്ക് നടന്നെടുക്കുകയാണ്. കേരളത്തിലൊരാനയ്ക്ക് എരണ്ടകെട്ട് വന്നാൽ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. എൻ്റെ സാധു ഇത്രയും ദിവസം വേദനിക്കുന്നത് കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് വ്യത്യസ്തമായ ഒരു വഴി തേടാൻ ഞാൻ തീരുമാനിച്ചത്. വൻതാരയെ സമീപിച്ചത് ജീവിതത്തിലെ ഏറ്റവും ശരിയായ തീരുമാനമായിരുന്നു. അവരുടെ വൈദഗ്ധ്യവും നൂതന ഉപകരണങ്ങളും എല്ലാത്തിനുമുപരി ആനകളോടുള്ള സ്നേഹവും സമർപ്പണവുമാണ് എൻ്റെ സാധുവിന് പുനർജന്മം നൽകിയത്, കണ്ണീരോടെ പോത്തൻ വർഗീസ് പറയുന്നു. സാധുവിൻ്റെ ഈ രോഗശാന്തി ഒരു മൃഗത്തിൻ്റെ മാത്രം കഥയല്ല. കേരളത്തിലെ ആനകളുടെ പരിപാലനത്തിൽ ഇതൊരു പുതിയ അധ്യായം കുറിക്കുകയാണ്. നൂതന ചികിത്സാ സൗകര്യങ്ങളുടെ അഭാവം മൂലം ജീവൻ നഷ്ടപ്പെടുന്ന നിസ്സഹായരായ ഗജവീരന്മാർക്ക് ഇതൊരു പുതിയ പ്രതീക്ഷയാണ്. കേരള വനം വകുപ്പും വൻതാര പോലുള്ള സ്ഥാപനങ്ങളും ഉടമകളും ഒരുമിച്ച് നിന്നാൽ ഏത് പ്രതിസന്ധിയെയും മറികടക്കാമെന്ന വലിയ സന്ദേശം കൂടി സാധുവിൻ്റെ ജീവിതം നമുക്ക് നൽകുന്നു. ശാസ്ത്രീയമായ ഭക്ഷണക്രമത്തിലൂടെയും മികച്ച പരിചരണത്തിലൂടെയും ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാനാകുമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇത്.